മുണ്ടക്കയം TR&T എസ്റ്റേറ്റിലെ കടമാങ്കുളം പാലം അപകടാവസ്ഥയിലായതോടെ യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പ്രദേശവാസികൾക്ക് മുണ്ടക്കയം ഉൾപ്പെടെയുള്ള മേഖലയിൽ എത്തണമെങ്കിൽ ഏക ആശ്രയമായ പാലം അപകടാവസ്ഥയിലായതോടെ ജനങ്ങൾ ഏറെ ദുരിതത്തിലായി. വർഷങ്ങളുടെ പഴക്കമുള്ള പാലം താൽക്കാലികമായി മെയിൻ്റനൻസ് നടത്തിയാണ് നാളുകളായി നിലനിർത്തി പോന്നത്. എന്നാൽ കുറെ നാളുകളായി പാലത്തിൽ യാതൊരു അറ്റകുറ്റപ്പണികളും നടത്താത്തതിനെ തുടർന്ന് പാലത്തിൽ നിരത്തിയിരിക്കുന്ന തടികളെല്ലാം ദ്രവിച്ച് കേഡറുകൾ മാത്രമായി പാലത്തിൽ അവശേഷിച്ചിരിക്കുകയാണ്. വശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് കൈവരികളും തകർന്നതോടെ പാലത്തിലൂടെയുള്ള യാത്ര ഏറെ അപകടാവസ്ഥയിലായി. പാലത്തിന്റെ പ്ലാറ്റ്ഫോമിലെ തടികൾ ദ്രവിച്ച് വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഗർത്തത്തിൽ തടികൾ പാകി മെറ്റൽ നിർത്തിയിരിക്കുകയാണ്. ദിനംപ്രതി നിരവധി സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. പാലത്തിൽ നിറയെ കുഴികൾ രൂപപ്പെട്ടതോടെ സ്കൂട്ടർ യാത്രക്കാർ ഉൾപ്പെടെ ഏറെ പണിപ്പെട്ടാണ് മറുകര എത്തുന്നത്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ പാലം ഇങ്ങനെ തകർന്നു കിടക്കുകയാണ്. ആദ്യം ഇതിൻ്റെ കൈവരികൾ തകർന്നു, അതിനുശേഷം ചെറിയ ചെറിയ കുഴികളുണ്ടാകുന്നു, പിന്നീടത് വലിയ ഗർത്തങ്ങളായി മാറി. ഇപ്പം നിലവിൽ ഈ പാലം ഇവിടെ വലിയ കുഴികൾ വന്നതിനകത്ത് പലക നിരത്തി അതിന് മിറ്റിലിട്ടൊരു താൽക്കാലിക ആശ്വാസം എന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് നിർത്തി പണിത് വെച്ചേക്കുന്നത്. എന്തായാലും സ്കൂൾ വാഹനങ്ങളടക്കമുള്ള വാഹനങ്ങൾ ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റൽ കേസുണ്ടായ രോഗികളുമായി ഈ പാലത്തിൻ്റെ മുകളിലൂടെയാണ് കടന്നു വരേണ്ടത്. മുണ്ടക്കയം ടൗണുമായി ബന്ധിപ്പിക്കുന്ന ആകെ ഒരാശ്രയം, ഈ നാടിനെ ബന്ധിപ്പിക്കുന്ന ആകെ ഒരാശ്രയമാണ് ഈ പാലം. ഈ പാലം തകർന്നു പോയാൽ ഒരു നാട് തന്നെ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കുണ്ടാവും. അപ്പോൾ കുറേ നാളുകളായി ഈ പാലം പണിയണമെന്ന ഈ നാടിൻ്റെ ഒരു ആവശ്യമാണ്, നാട്ടുകാരുടെ ആവശ്യമാണ്. നിരവധി തവണ ഇതുമായി നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അത് കഴിഞ്ഞതിന് ശേഷവുമെല്ലാം നിരവധി അപേക്ഷകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പോയിരിക്കുന്നത്. പക്ഷേ യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല. അപ്പോൾ എത്രയും വേഗം ഈ അടിയന്തര ഒരു സാഹചര്യത്തിൽ എത്രയും വേഗം ഈ പാലം പണിതുകൊണ്ട് പുതിയ പാലം നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഈ പാലം സഞ്ചാരയോഗ്യമാക്കി ആളുകൾക്ക് ഭീഷണിയില്ലാതെ ഇതിലെ സഞ്ചരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഈ നാടിൻ്റെ ഒരു പൊതുവികാരവും ഒരാവശ്യവും.
പാലം ബലക്ഷയമായതോടെ എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഭാരമേറിയ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തി ബോർഡും സ്ഥാപിച്ചു. അപകടാവസ്ഥയിലായ പാലത്തിൽ അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരി യോഗ്യമാക്കുകയോ അല്ലെങ്കിൽ പുതിയ പാലം യാഥാർത്ഥ്യമാക്കുകയോ വേണമെന്ന ആവശ്യമാണ് തൊഴിലാളികളും നാട്ടുകാരും ഉന്നയിക്കുന്നത്. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ നടത്തുവാനാണ് ഇവരുടെ തീരുമാനം. News bureau, Mundakayam.